Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ വ്ലോഗായിട്ടാണ്. നിങ്ങൾ നമ്മളെ തംബ്നെയിലും ടൈറ്റിലൊക്കെ കണ്ട പോലെ തന്നെ ഇന്ന് ഞങ്ങൾ പുതിയൊരു ഹോസ്റ്റലിലേക്ക് മാറുവാണ്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് രാവിലെ തന്നെ എല്ലാവരും ഉള്ളത്. അപ്പോൾ ഈ ഒരു ഹോസ്റ്റലിൽ നമ്മൾ വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഹോസ്റ്റലിൽ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇപ്പം മാറുന്നത്. ഈ ഒരു ഹോസ്റ്റലിൽ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു നാട്ടിൽ വരുന്നത്. പിന്നെ നമ്മളെ ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോസ്റ്റൽ എന്നൊക്കെയുള്ള രീതിയിലും പിന്നെ ബാക്കി ഈ ഫുഡ് ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങൾ കൊണ്ടും നമുക്ക് ഓക്കെ ആയിരുന്നൊരു ഹോസ്റ്റലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് ആണ് മെയിൻ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് ഒട്ടും ഓക്കെ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇവിടുന്ന് മാറുന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഫുഡ് നമുക്ക് അത്രയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നമ്മൾ ഇവിടുന്ന് മാറുവാണ്. അപ്പോൾ ഇതിൻ്റെ അത്രയും ഈ ഒരു ഹോസ്റ്റലിൻ്റെ അത്രയും അടുത്തല്ല ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് എടുത്തിട്ടുള്ള ഹോസ്റ്റൽ വരുന്നത്, കുറച്ചും കൂടെ ഉള്ളിലേക്കാണ്. എന്നാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഹോസ്റ്റലൊക്കെ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഹോസ്റ്റലിൻ്റെ ടെറസിലായിട്ട് നമുക്ക് കുറേ ടെറസിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കുറേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മരങ്ങളൊക്കെ പോയി ഞാനിങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മൾ അയലിൽ ഡ്രസ്സൊക്കെ വിരിച്ചിട്ടത് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പം അപ്പോൾ അവിടെ നമ്മളെ സപ്പോട്ട, സീതപ്പഴം, പിന്നെ നമ്മളെ ഈ ഒരു നെല്ലിക്കയല്ലേ, എന്താ നെല്ലിക്കയ്ക്ക് പറയാൻ എനിക്കറിയില്ല, ചെറിയ സൈസിലുള്ള നെല്ലിക്കൻ്റെ ടേസ്റ്റുള്ള ആ ഒരു സംഭവം അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയാവുമ്പോഴേക്ക് പുതിയ ഹോസ്റ്റലിലേക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം പുറം ലോകമൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ഇനി ഏതായാലും ഇതൊന്നും കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ എപ്പോഴും കഴിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അതൊക്കെ നോക്കി ഇങ്ങനെ നടന്ന് പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ 4 പേരാണ്, സോറി 4 പേരല്ല 5 പേരാണ് ഇവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് മാറുന്നത്. എൻ്റെ റൂമിലുണ്ടായിരുന്ന ശ്രേയയും അജിനും പിന്നെ നമ്മൾ തൊട്ട് ഹോളിലുണ്ടായിരുന്ന മുസ്ലിം ആർദ്രയും, നമ്മൾ ഈ 5 പേരാണ് പുതിയ ഹോസ്റ്റലിലേക്ക് മാറുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് എടുക്കുന്ന ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിക്കൊരു വീടാണ്. അപ്പോൾ ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുതിയ വേറെ ആളുകളൊന്നും അവിടെ ഇല്ല, നമ്മൾ മാത്രമേ അവിടെ ഇപ്പോൾ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പുതിയ ആൾക്കാരൊക്കെ വരുമായിരിക്കും. അങ്ങനെ എന്തായാലും എല്ലാവരും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തതാ ഓരോരോ ബാച്ചായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ റൂം ഇതാ ഫുള്ള് കാലിയായിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ തന്നെ തിരിച്ച് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇതാ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ബാച്ച് സാധനങ്ങളൊക്കെ ഓട്ടോയിൽ നമ്മളെ ഹോസ്റ്റലിലേക്ക് വിട്ടിട്ടുണ്ട്, പുതിയ ഹോസ്റ്റലിലേക്ക്.
ഇത് രണ്ടാമത്തെ ബാച്ച് സാധനങ്ങളാണ് കേട്ടോ. കാരണം നമ്മൾ 5 പേരില്ല, അപ്പം 5 പേരുടെയും കൂടെ സാധനങ്ങൾ ഒറ്റ ട്രിപ്പിൽ പോവില്ല. അപ്പം അതുകൊണ്ട് 2 ട്രിപ്പായിട്ടാണ് നമ്മൾ കയറ്റി അയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ നമ്മളെ ഫൈനൽ ട്രിപ്പാണിത്. അങ്ങനെ നമ്മളെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന ബാക്കിയുള്ള എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ് നമ്മളിതാ നമ്മളെ പഴയ ഹോസ്റ്റലിൽ നിന്ന് പുതിയ ഹോസ്റ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊരു ഹോസ്റ്റൽ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ശരിക്കും ഇതൊരു വീടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മളുടെ പുതിയ ഹോസ്റ്റൽ അല്ലെങ്കിൽ പുതിയ വീട് എന്ന് പറയുന്നത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളാണ് നമ്മളിവിടെ. ഫുഡാണെങ്കിലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട്ടിലേക്ക് നമ്മൾ മാറാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് തന്നെ ഇവരെ ഫുഡ് കണ്ടിട്ടാണ് കേട്ടോ. ഇവർ ഈ ഒരു ഫുഡ്, ഈ ഒരു വീട് നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്ന ചേച്ചി നമ്മളെ ഓഫീസിൽ ഓൾറെഡി ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ആ ഫുഡ് കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് മാറാൻ തന്നെ മെയിൻ കാരണം. അപ്പോൾ എന്തായാലും നമ്മളിത് ഹോസ്റ്റലിലെത്തിയിട്ട്, സോറി പുതിയ വീട്ടിലെത്തിയിട്ട് നമ്മൾ ഫുള്ള് അടിച്ചു വാരി ഫുള്ള് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് സാധനങ്ങൾ പാക്ക് ചെയ്ത സമയത്ത് നമ്മളെ ശ്രേയക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി നിൽക്കുവാണ് കേട്ടോ ശ്രേയ. അങ്ങനെ ഈ ഒരു സൈഡിലാണ് ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. എൻ്റെ ഡ്രസ്സും ബാഗും ആക്സസറീസൊക്കെ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളെ മുസ്നൻ്റെയും ശ്രേയൻ്റെയും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഡ്രസ്സും ആക്സസറീസൊക്കെ. അങ്ങനെ ഓൾറെഡി വീട് അവർ ക്ലീൻ ആക്കി ഇട്ടതാണ്. എന്നാലും നമ്മൾ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നിട്ട് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ ഒന്ന് തട്ടി അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നന്നായി ഒന്ന് തുടച്ചിട്ട് വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ പൊടി തട്ടി നമ്മൾ ഷെൽഫിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വാരി ഇതാ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം ഡബിൾ ഡെക്കറും ബെഡൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ന് ഈ ഒരു വീട്ടിലേക്ക് മാറും എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു പ്രീ പ്ലാൻഡ് അല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഫ്രീ ആവുന്ന ദിവസം പറ്റുന്ന പോലെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ സൺഡേ ലീവ് ആയതുകൊണ്ട് അന്ന് രാവിലെയോ അല്ലെങ്കിൽ ശനിയാഴ്ച രാത്രി എങ്ങാനും വിളിച്ചിട്ടാണ് ചേച്ചിനോട് പറയണത് ഞങ്ങൾ അങ്ങോട്ട് വരികയാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മളെ ബെഡൊന്നും അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓൾറെഡി ഇത് കാലിയായി കിടക്കുമായിരുന്നു ഈ വീട്, ഇവിടെ വേറെ കുട്ടികളൊന്നും താമസിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾറെഡി ഇവിടെ ബെഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം നമുക്കൊരു ദിവസമാണെങ്കിലും നേരത്തെ എത്തിക്കഴിഞ്ഞാൽ അത്രയും ആശ്വാസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് പറഞ്ഞത്, നമ്മൾ വന്നോളാം, നമ്മൾ ബെഡ് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നൊക്കെ. അങ്ങനെ നമ്മളെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. ഞാനും മുസ്ലിം ശ്രേയാണ് ഈ റൂമിൽ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതിനേക്കാൾ കുറച്ചും കൂടെ ഒരു ചെറിയ റൂമുണ്ട്. അവിടെയാണ് നമ്മളെ അജിനിയും ആർദ്രയും നിൽക്കുന്നത്. ഇതാണ് കേട്ടോ ആ ഒരു റൂം. അങ്ങനെ 2 റൂമാണുള്ളത്.
ഇത് നമ്മളുടെ കിച്ചണാണ്. കിച്ചൺ നല്ല സൗകര്യമുണ്ട്. ഈ ഒരു ഹോസ്റ്റലിൽ എപ്പോഴും നീറ്റായിട്ട് കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് കിച്ചണാണ് കേട്ടോ. കാരണം നമ്മൾ തീരെ യൂസ് ചെയ്യാത്തത് കൊണ്ട് ആകെ നമ്മൾ യൂസ് ചെയ്യണത് നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകാനും പിന്നെ നമ്മളെ വെള്ളം എടുക്കാനും വേണ്ടി മാത്രമാണ്. പിന്നെ ഇവിടെ കിച്ചണിൽ തന്നെ കിണറുണ്ട് കേട്ടോ. ഈ ഒരു വാഷ് ബേസിൻ്റെ അടിയിലായിട്ട് കാണുന്നത് കിണറാണ്. എന്തായാലും നല്ല സൗകര്യമുള്ള നല്ല ഭംഗിയുള്ള നല്ല നീറ്റായിട്ടുള്ളൊരു ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ എനിക്ക് വേറെ എന്തൊക്കെയാണ് തോന്നുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഹോസ്റ്റലല്ല, ഇത് നമ്മളൊരു വീട്ടിലേക്ക് മാറിയ പോലെ തന്നെ ഫീലാണ് കേട്ടോ. കാരണം നമ്മൾ മാത്രമല്ലേ ഇവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിലേക്ക് മാറിയ പോലെ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഹോസ്റ്റൽ എന്ന് പറയുന്നത്. അങ്ങനെ ഇനി ഇതാ നമ്മൾ ഡീറ്റെയിൽസും ആധാർ കാർഡിൻ്റെ നമ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഒരു രജിസ്റ്ററിൽ എഴുതി വെക്കുവാണ്. അങ്ങനെ നമ്മളെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് ഓരോരുത്തരായിട്ട് പോയിട്ട് ഫ്രഷായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മളെ ബെഡ് എത്തിയിട്ടുണ്ട്. ഇപ്പം ബെഡ് മാത്രമേ എത്തിയിട്ടുള്ളൂ. നമുക്ക് ഡബിൾ ഡെക്കർ നമ്മൾ ബെഡ് കോട്ട് അവർ വഴിയെ കൊണ്ടുവരും. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് അവർക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള 3 ബെഡ് വാങ്ങിയിട്ട് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് അത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പുതിയ ബെഡ്, പുതിയ ബെഡ് കോട്ട് എല്ലാം പുതിയതാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മളിവിടെ വരുന്നതിന് മുമ്പ് വേറെ ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്താ പറയുക, ഇവിടെ ശരിക്കും ഒരു പുതിയ വീട്ടിലേക്ക് നമ്മൾ മാറുമ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. ഒരു ഹോസ്റ്റലാണെന്നുള്ളൊരു ഫീലേ ഇല്ല. അങ്ങനെ എന്തായാലും നമ്മളെ ബെഡൊക്കെ ഇതാ നമ്മൾ ഫുള്ള് കവറൊക്കെ പൊളിച്ച് അത് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ബെഡ് വിരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇപ്പം തൽക്കാലം നമുക്ക് 3 ബെഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ 3 ബെഡ് നമ്മൾ നിലത്ത് ഒരുമിച്ചിട്ടിട്ട് 5 പേരും കൂടെ ഒരുമിച്ച് കിടക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. 5 പേർക്കും 5 ബെഡ് വരും. പക്ഷേ അത് ഇപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ടും നമ്മൾ അങ്ങനെ പ്രീ പ്ലാൻഡ് അല്ലാതെ പെട്ടെന്ന് വിളിച്ചിട്ട് വരികയാണെന്ന് പറഞ്ഞതുകൊണ്ടും ചേച്ചിക്ക് നേരത്തെ വാങ്ങി വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ചേച്ചി ഓക്കെ പറഞ്ഞു കേട്ടോ നമ്മളോട് ഇന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ബെഡൊക്കെ വിരിച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളിതാ ഒന്ന് മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ
സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൂടെ തന്നെ നമ്മൾ നമ്മളെ പഴയ ഹോസ്റ്റലിൽ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നമ്മൾ രാവിലെ വരുന്ന സമയത്ത് അലക്കിയിട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സുകളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് അയലിൽ കിടന്ന് ഉണങ്ങിക്കോട്ടെ, ഈവനിങ്ങിൽ എന്തായാലും പുറത്തിറങ്ങുമ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ പഴയ ഹോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു പുതിയ വീട്ടിലേക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഓഫീസിൽ നിന്നാണെങ്കിലും ഈ ഒരു വീട്ടിലേക്ക് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നടന്ന് ഈവനിങ്ങിൽ നടന്ന് ഹോസ്റ്റലിൽ പോയി നമ്മൾ അയലിൽ വിരിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ മടക്കി എടുത്ത് പിന്നെ സാധനങ്ങളും വാങ്ങിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മളൊരു ബർഗറും ജ്യൂസൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിന്നെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വരുവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല എക്സൈറ്റഡ് ആയിരുന്നു ഇവിടുത്തെ ഫുഡ് ഇനി കഴിക്കാൻ പോവാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ നമ്മൾ ഫുഡ് ഇന്ന് ചിക്കൻ കറിയും ചോറും അച്ചാറും പപ്പടമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ചോറ് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ആക്രാന്തമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഹോസ്റ്റലിലേക്ക് കടന്നതിന് ശേഷം ഇത്രയും അധികം ഫുഡ് കഴിക്കണത് ഈ ഒരു ദിവസമാണ്. അത്രയും ആസ്വദിച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിക്കൊക്കെ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ അറിയണത് ഈ ഒരു സമയത്താണ്. അങ്ങനെ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വേഗം തന്നെ കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു പുതിയ വീട്ടിലെ വിശേഷങ്ങൾ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മളെ പുതിയ വീടിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.